അധ്യാപക ദിനത്തിൽ ന്യൂജൻ സാമ്പത്തിക ശാസ്ത്ര ഗാനങ്ങളുമായി കേരള സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് പ്രമോദ് മാല്യങ്കര.
This news brought you by
ആണിഹാരി.
എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു. നടക്കൂ, സുഖമായി നടക്കൂ.
കേരള സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവായ പ്രമോദ് മാല്യങ്കര അധ്യാപക ദിനത്തോടനുബന്ധിച്ച് അഞ്ച് സാമ്പത്തിക ശാസ്ത്ര ന്യൂജൻ ഗാനങ്ങൾ പുറത്തിറക്കി. പുതിയ തലമുറ വിദ്യാർത്ഥികൾക്ക് പഠനം കൂടുതൽ ആകർഷകവും ലളിതവുമായ രീതിയിൽ എത്തിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ഗാനങ്ങൾ ഒരുക്കിയത്.
എല്ലാവർക്കും അധ്യാപക ദിനാശംസകൾ നേരുന്നു. ഈ അധ്യാപക ദിനത്തിൽ സാമ്പത്തിക ശാസ്ത്ര പഠനം രസകരമാക്കുവാൻ ഒരു അഞ്ച് ഗാനങ്ങൾ, അഞ്ച് ന്യൂജൻ സാമ്പത്തിക ശാസ്ത്ര ഗാനങ്ങളാണ് ഇത്തവണ തയ്യാറാക്കിയിരിക്കുന്നത്. അതും നമ്മൾ നമ്മുടെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് സൗകര്യം ഉപയോഗിച്ചുകൊണ്ട് കുട്ടികൾക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ വളരെ റാപ്പ് മ്യൂസിക്കിൻ്റെ അകമ്പടിയോടുകൂടി ഉള്ള മ്യൂസിക് കൊടുത്തുകൊണ്ടാണ് ഈ ഗാനങ്ങൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ലോ ഓഫ് വേരിയബിൾ പ്രൊപ്പോർഷൻ അല്ലെങ്കിൽ വിഭേദകാനുപാത നിയമം അല്ലെങ്കിൽ പരിവർത്തനാത്മക നിയമം എന്നൊക്കെ പറയും. നമ്മുടെ ഹരിത വിപ്ലവം, അതുപോലെ തന്നെ സമ്പദ് വ്യവസ്ഥയിലെ അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങൾ, പരിപൂർണ മത്സര കമ്പോളം എന്നീ തുടങ്ങിയ പാഠഭാഗങ്ങളെല്ലാം വളരെ സ്പീഡിൽ ഈ ന്യൂ ജെൻ സോങ്ങായി മാറിയിരിക്കുന്നു. പെട്ടെന്ന് കുട്ടികൾക്ക് അത് ക്യാച്ച് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. വേണമെങ്കിൽ മ്യൂസിക് ഇട്ട് ഡാൻസ് ചെയ്ത് പഠിക്കാം. ആ രീതിയിലാണ് ഈ പുതിയ അഞ്ച് ന്യൂ ജെൻ സാമ്പത്തിക ശാസ്ത്ര ഗാനങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഈ ഗാനങ്ങളും വിദ്യാർത്ഥികൾ ഏറ്റെടുക്കും. അതുപോലെ തന്നെ എല്ലാ സാമ്പത്തിക ശാസ്ത്ര അധ്യാപകരും എല്ലാവിധ സപ്പോർട്ട് നൽകും. എല്ലാ വിദ്യാർത്ഥികൾക്കും ഒരു നല്ല പഠനാനുഭവം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സാമ്പത്തിക ശാസ്ത്രത്തിലെ പ്രധാനപ്പെട്ട പാഠഭാഗങ്ങളായ സമ്പദ് വ്യവസ്ഥയിലെ അടിസ്ഥാന പ്രശ്നങ്ങൾ, പരിവർത്തനാത്മക നിയമം, ഹരിത വിപ്ലവം, വാണിജ്യ ബാങ്കിന്റെ ധർമ്മങ്ങൾ തുടങ്ങിയവ പാട്ടും താളവും കൂട്ടിച്ചേർത്ത് അവതരിപ്പിച്ചിരിക്കുന്ന ഗാനങ്ങൾ വിദ്യാർത്ഥികൾക്ക് പാഠഭാഗങ്ങൾ എളുപ്പത്തിൽ മനസ്സിലാക്കാനും ഓർമ്മിക്കാനും സഹായകരമാകും. പഠനബോധന രംഗത്ത് സൃഷ്ടിപരമായ സമീപനങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള പ്രമോദ് മാല്യങ്കരയുടെ പുതിയ സംരംഭം അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും അഭിനന്ദനം നേടി.
ഇത് ഞങ്ങളുടെ പ്രമോദ് സാറാണ്. ഞങ്ങൾക്ക് എക്കണോമിക്സ് എടുക്കുന്ന S N V S K T H S എസിൻ്റെ സാറാണ്. സാറ് എഴുതിയ രണ്ട് പാട്ടുകളാണ് പുതിയതായിട്ട് എക്കണോമിക്സിൻ്റെ ലോ ഓഫ് വേരിയബിൾ പ്രൊപ്പോർഷനും പിന്നെ സെൻട്രൽ പ്രോബ്ലംസ് ഓഫ് എക്കോണമി. വളരെ രസകരമായിട്ട് എക്കണോമിക്സ് പഠിക്കാനും എല്ലാം പറ്റുന്നൊരു പാ- പാട്ടാണ്. ഭയങ്കര ഇപ്പോഴത്തെ ന്യൂജൻ തലമുറയ്ക്ക് ഇഷ്ടപ്പെടുന്ന റാപ്പോടെയാണ് സാറത് വളരെ വൃത്തിയായിട്ട് എഴുതിയേക്കുന്നത്.
നിലവിൽ പല മലയാള, തമിഴ് സിനിമകളിലെ ഗാനങ്ങൾ ന്യൂജൻ രീതിയിലുള്ള ഗാനങ്ങൾക്കാണ് ഇന്ന് ഡിമാൻഡ്. അതുകൊണ്ട് തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സഹായത്തിൽ സൃഷ്ടിക്കപ്പെട്ട ഈ സ്പീഡ് സാമ്പത്തിക ശാസ്ത്ര ഗാനങ്ങളും ശ്രദ്ധേയമാകുമെന്ന് അധ്യാപകൻ പറഞ്ഞു. പുതിയ തലമുറയ്ക്ക് വിജ്ഞാനം കൂടുതൽ സുഗമവും രസകരവും ആക്കാൻ അധ്യാപകൻ സ്വീകരിച്ചിരിക്കുന്ന ഈ മാതൃക വിദ്യാഭ്യാസ രംഗത്ത് പുതുവഴിത്തിരിവ് സൃഷ്ടിക്കുന്നതായി വിദഗ്ധർ അഭിപ്രായപ്പെട്ടു. അഭിനവ് ശിവ, വിജിത് C M, Arjun P A എന്നീ വിദ്യാർത്ഥികളും ഗാന ചിത്രീകരണത്തിലും ഗാനങ്ങൾ ആലപിക്കുന്നതിനും അധ്യാപകനോടൊപ്പം കൂടി. ഈ ന്യൂജൻ ഗാനങ്ങൾ പുതിയ തലമുറയ്ക്ക് വളരെ ഇഷ്ടപ്പെടുമെന്ന് വിദ്യാർത്ഥികൾ അഭിപ്രായപ്പെട്ടു. ന്യൂസ് ഡെസ്ക്, നാട്ടുവാർത്ത, പറവൂർ.